Hello guys, welcome back to the channel R M X Gaming. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ കണ്ടൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഗസി ട്രാൻസ്ഫറാണ്. എന്താണ് ലെഗസി ട്രാൻസ്ഫർ എന്നറിയാത്ത ഇഷ്ടം പോലെ പേര് നമ്മളുടെ ഈ ഫുട്ബോൾ ഇപ്പോഴും കളിക്കുന്നുണ്ടായിരിക്കും. നമുക്ക് സ്കില്ല് ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് ഈ ലെഗസി ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. ഗൈസ്, വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. കാരണം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ചിലപ്പോൾ നിങ്ങളുടെ പ്ലെയേഴ്സ് നഷ്ടപ്പെട്ട് പോകാൻ വരെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു സാധാ നമ്മളിൽ സൈൻ ചെയ്ത് വരുന്ന പ്ലെയേഴ്സിന് ആദ്യമായിട്ട് സ്കില്ല് നമ്മൾ ആഡ് ചെയ്യാം. അതായത് നമുക്ക് ചില സ്പിന്നിൽ വളരെ റേറ്റിംഗ് കുറഞ്ഞിട്ടുള്ള ഇതുപോലത്തെ പ്ലെയേഴ്സ്, ഒരു അമ്പത്തെട്ട് അറുപത് റേറ്റിംഗുള്ള പ്ലെയേഴ്സിനൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്ന സാഹചര്യമുണ്ട്. ആ പ്ലെയേഴ്സിന് നമ്മൾ കറക്റ്റായിട്ട് അവർക്ക് സ്കില്ല് ആഡ് ചെയ്ത് കൊടുക്കാം. അതെന്തിനാണ് നമുക്ക് നമ്മളുടെ ഉള്ള പ്ലെയേഴ്സിന് ഡയറക്റ്റ് സ്കില്ല് ആഡ് ചെയ്താൽ പോരെ എന്ന് സംശയം പലർക്കും ഉണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലുള്ള ആ പ്ലെയർക്ക് നമ്മൾ വിചാരിക്കുന്ന ഒരു സ്കില്ല് ആഡ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. കാരണം നമ്മൾ സ്കിൽ ട്രെയിനിങ്ങിൽ പോയിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഏത് സ്കില്ലാണോ വരുന്നത് ആ സ്കില്ല് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. കാരണം നമുക്ക് വേണ്ടത് ഒരു പ്ലെയർക്ക് ഏത് സ്കില്ലാണോ അത് നമ്മൾക്ക് മാനുവലായിട്ട് ആഡ് ചെയ്യാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ലെഗസി ട്രാൻസ്ഫർ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ കറക്റ്റായിട്ട് കാണാം. നമ്മൾ ഓരോ പ്ലെയർക്കും അതിന് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള സ്കിൽ ട്രെയിനിങ് എങ്ങനെയൊക്കെ കൊടുക്കാം എന്നുള്ളത് ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കിട്ടുന്ന നോർമൽ പ്ലെയേഴ്സിന് നമ്മളിലുള്ള സ്കില്ലിൻ്റെ കാർഡ് വെച്ചിട്ട് നമ്മൾ ഓരോ സ്കില്ല് ആഡ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ലെഗസി ട്രാൻസ്ഫറിലൂടെ നമുക്ക് നമ്മൾ എപ്പിക്സിന് അല്ലെങ്കിൽ ഹൈലൈറ്റ് കാർഡിനൊക്കെ വേണ്ട കറക്റ്റായിട്ടുള്ള ആ സ്കില്ല് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ആ സാധാരണ ഒരു പ്ലെയർക്കുള്ള ആ സ്കില്ല് നമ്മൾ കൺവേർട്ട് ചെയ്തുകൊണ്ട് നമ്മളുടെ എപ്പിക്കിനോ അല്ലെങ്കിൽ ഹൈലൈറ്റ് കാർഡിനോ മാറ്റുന്നതാണ് ലെഗസി ട്രാൻസ്ഫർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളെ കയ്യിലുള്ള ഓൾമോസ്റ്റ് എല്ലാ സ്കില്ലും നമ്മളെ പ്ലെയേഴ്സിന് ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ലെഗസി ട്രാൻസ്ഫർ ചെയ്യേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് നോക്കി പഠിക്കുക. നമ്മുടെ പ്ലെയേഴ്സ് ലിസ്റ്റ് എടുത്തതിന് ശേഷം ഏത് പ്ലെയർക്കാണ് നമ്മൾ സ്കില്ല് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ പ്ലെയറെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ലെഗസി ട്രാൻസ്ഫർ എടുക്കുക. അതിനുശേഷം നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിൽട്ടർ ചെയ്തുകൊണ്ട് ഏത് സ്കില്ലാണോ വേണ്ടതെന്നുള്ളത് അവിടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിന് അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള പ്ലെയേഴ്സിൻ്റെ ലിസ്റ്റ് വരും. അവിടെ not eligible ആണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ പ്ലെയർക്ക് ഓൾറെഡി ആ സ്കില്ല് ഉണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ നമുക്കത് ആഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ നമ്മൾ ഈ ഫിൽട്ടർ ചെയ്യാണ്ട് തന്നെ നമുക്ക് നമ്മളുടെ അവൈലബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സിൻ്റെ ലിസ്റ്റ് നമുക്ക് അതിൽ കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള പ്ലെയേഴ്സിനെ സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഏത് സ്കില്ലാണോ വേണ്ടതെന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് എല്ലാതും നമ്മൾ കാണിക്കുന്നുണ്ട്. എങ്ങനെയാണ് എല്ലാ ലിസ്റ്റിലെ പ്ലെയേഴ്സിനെ കാണിക്കുക, അവരെ എങ്ങനെയാണ്, ഏതൊക്കെ സ്കില്ലാണ് അവർക്കുള്ളത് എന്നെല്ലാം നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമുക്ക് സുഖമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ സ്കില്ല് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഏതൊക്കെയാണോ എലിജിബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സ്, ആ എലിജിബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സ് വരുന്നതായിരിക്കും. അതാണ് എളുപ്പവഴി എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ചെയ്തിട്ടേ അത് കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ തരത്തിലും കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു പ്ലെയറിൻ്റെ സ്കില്ല് ഓൾറെഡി ലെഗസി ട്രാൻസ്ഫർ ചെയ്ത് യമാലിനെ എത്തിച്ചു കഴിഞ്ഞു. അപ്പോൾ അടുത്തത് കനാവരയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ കനാവരയുടെ ഒരു ഇതെടുത്ത് കണ്ടപ്പോൾ പൊസിഷൻ ട്രെയിൻ ചെയ്യാമെന്ന് വെച്ചു. പൊസിഷൻ ട്രെയിൻ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഒരു പ്ലെയർക്ക് ഒരു പൊസിഷൻ ആഡ് ചെയ്യുക, അത്ര തന്നെയുള്ളൂ അതിനെക്കുറിച്ചിട്ട്. അതിനെ കുറിച്ചുള്ളൊരു വീഡിയോ നമ്മളെന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കനാവരയ്ക്ക് ഇത് പറഞ്ഞ പോലെ നമ്മൾ ലെഗസി ട്രാൻസ്ഫർ ചെയ്യുകയാണ്. നമ്മൾ ക്യാപ്റ്റൻസി എന്നുള്ളൊരു സ്കില്ല് ആൾക്ക് കൊടുക്കാൻ പോണ ആൾക്ക് ക്യാപ്റ്റൻസി എന്നുള്ള സ്കില്ലില്ല. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി നമ്മളെ കയ്യിൽ ഒരു പ്ലെയർക്ക് നമുക്ക് ക്യാപ്റ്റൻസി എന്നുള്ളൊരു കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൂപ്പർ സബ് നമ്മളിപ്പോൾ കണ്ടത്, ആ സൂപ്പർ സബ് എന്നുള്ള ഒരു സ്കില്ല് നമ്മൾ ഫോ നമ്മളെ കയ്യിലുള്ള ഫോർലാൻ ഡബിൾ ബൂസ്റ്റർ ഫോർലാനും ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കറക്റ്റായിട്ട് വീഡിയോ നോക്കിയിരിക്കുക, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ വീഡിയോസിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കറക്റ്റായിട്ട് അതുപോലെ ചെയ്യില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ നമ്മളുടെ പ്ലെയറിനാണ് അത് സെലക്ട് ചെയ്തത്. ഏത് പ്ലെയർക്കാണോ ബൂസ്റ്റർ ബൂസ്റ്ററല്ല നമ്മളുടെ ലെഗസി ട്രാൻസ്ഫർ ആയിട്ട് സ്കില്ല് ആഡ് ചെയ്യേണ്ടത്, ആ പ്ലെയറെയാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിൽ നിന്നാണ് നമ്മളുടെ നോർമലായിട്ടുള്ള ബേസ് പ്ലെയേഴ്സിനെ കൺവേർട്ട് ചെയ്ത് നമ്മളുടെ വേണ്ട പ്ലെയർക്കുള്ള സ്കില്ലാക്കി മാറ്റാം. അപ്പോൾ കറക്റ്റായിട്ട് ചെയ്യുക, ഇല്ലയെന്നുണ്ടെങ്കിൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഉൾട്ട ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള എപ്പിക്കോ ഹൈലൈറ്റ് കാർഡോ നിങ്ങൾക്ക് നഷ്ടമാകും. അപ്പോൾ വീഡിയോ കറക്റ്റ് കണ്ട് എങ്ങനെയാണ് ലെഗസി ട്രാൻസ്ഫർ ചെയ്യുന്നതെന്നുള്ളത് കണ്ട് പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിനു വേണ്ടി ട്രൈ ചെയ്യുക, ഉൾട്ട ചെയ്യാതിരിക്കുക. ഉൾട്ട ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞു. നിങ്ങളുടെ കയ്യിൽ കുറച്ച് ജി പി മാത്രമേ ഇതിന് വേണ്ടി ആവശ്യമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ സ്കിൽ ട്രെയിനിങ് ഒക്കെ ഓൾറെഡി നമുക്ക് എല്ലാ ഇവൻറ്റ്സിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് സേവ് ചെയ്ത് വെക്കുക. കുറച്ച് നോർമൽ പ്ലെയേഴ്സ് ആയതിന് ശേഷം സ്കിൽ ആഡ് ചെയ്യുക. ബാക്കി വീഡിയോയിൽ കണ്ട പോലെ തന്നെ ലെഗസി ട്രാൻസ്ഫർ ചെയ്യുക. കുറച്ച് ജി പി മാത്രം നഷ്ടമാവുള്ളൂ. നമുക്ക് ജി പി കൊണ്ട് ഇപ്പോൾ ആകെ റാൻഡം ബൂസ്റ്റർ, അതുപോലെ തന്നെ പൊസിഷൻ ട്രെയിനിങ്, ഈ പറഞ്ഞ സ്കിൽ ട്രെയിനിങ് ഒക്കെ വാങ്ങാനേ തന്നെ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ജി പി വെച്ചുകൊണ്ട് ഈ ലെഗസി ട്രാൻസ്ഫർ ചെയ്യുക. അത് നല്ലൊരു ഉപയോഗമാണ്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സ്കില്ല് ആ പ്ലെയർക്ക് ആഡ് ചെയ്യാൻ പറ്റാമെന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അത് നമ്മൾ റാൻഡമായിട്ട് സെലക്ട് ചെയ്യണമെന്നുള്ളത് നമുക്ക് മാനുവലായിട്ട് സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ കാണുന്ന ഭൂരിഭാഗം പേരും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ പറ്റുന്നവരൊക്കെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത കണ്ടൻറ്റുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye guys.